ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പം ഇന്ന് ഞാനാട്ടോ വീഡിയോ എടുക്കുന്നത്. എൻ്റെ ഒരു ഏറെക്കുറെ ഉള്ളൊരു ഡേ ഇൻ my ലൈഫാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ രാവിലെ തന്നെ നീറ്റ് പുതപ്പൊക്കെ മടക്കി വെച്ച് പല്ലൊക്കെ തേച്ച് വന്ന് ഞാൻ ജസ്റ്റ് വിൻഡോ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ കർട്ടൻ പോക്കണ നല്ല ഇഷ്ടമാട്ടോ, അങ്ങനെ വലിച്ച മേലേക്ക് പൊങ്ങുമല്ലോ. അങ്ങനെ വിൻഡോ ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് ഫ്രഷ് എയർ കുറച്ച് നേരം ആസ്വദിച്ചതിന് ശേഷം പിന്നെ പോയിട്ട് ചായ കുടിച്ചു. ചായ എനിക്ക് മസ്റ്റാണ്, രാവിലെ വെറും ചായ കുടിക്കണം നിർബന്ധമാണ്. അപ്പോൾ ഉമ്മമ്മ വന്നിട്ടുണ്ടായിരുന്നു, ഉമ്മമ്മയോട് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നപ്പോൾ തന്നെ മമ്മി പോയിക്കണം. മമ്മി രാവിലെ കാപ്പി കുടിച്ചിട്ടാട്ടോ പോവുക. കാപ്പി കുടിക്കുമ്പോൾ നല്ല എനർജി പറഞ്ഞിട്ടാണ് പോവാറ്, ജിമ്മിലേക്ക് പോകും. അങ്ങനെ മമ്മി ജിമ്മിലേക്ക് പോയിട്ട് വരാറായി.
ആരാ നടന്നു വരുന്നു? രാവിലെ തന്നെ ജിമ്മിക്ക് പോയിക്കാ. കൊറേ കാലത്തിന് ശേഷം ജിമ്മിക്ക് പോയിട്ട് ഒന്നിനും വെയ്ക്കില്ല തോന്നുന്നു.
ഓ, പൊരിഞ്ഞ പോരാട്ടമായിരുന്നു. പോരാട്ടം ഏകദേശം കഴിഞ്ഞു.
അപ്പം അമ്മ ജിമ്മിലൊക്കെ പോയി വന്നിക്കണ്. രാവിലെ ചായൻ്റെ കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഇന്ന് എന്തുണ്ടാക്കുമെന്ന് ചിന്തിച്ചപ്പോൾ ഞാൻ കുറേ ആയി ഈ പാൻ കേക്ക് ഉണ്ടാക്കണ കാണും കേട്ടോ. പാൻ കേക്ക് ഉണ്ടാക്കണിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹം ഈ പാൻ കേക്ക് കഴിക്കാൻ. അപ്പം അമ്മ പറഞ്ഞു നിജനെ ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞിട്ട് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ പാൻ കേക്ക് ഉണ്ടാക്കാൻ പോവാണ് ഫസ്റ്റ് തന്നെ. എങ്ങനെ ഉണ്ടാവും എനിക്കറിയാൻ പാടില്ല, ഫസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യാൻ പോവാണ്. മമ്മ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള സാധനം കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് പാൻ കേക്ക് ഉണ്ടാക്കാൻ പോവാം.
അപ്പോൾ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പാൻ കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. പാൻ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് രണ്ട് മുട്ട ആവശ്യമാണ്. ആദ്യം രണ്ട് മുട്ട അല്ലെങ്കിൽ കൂടുതൽ എടുക്കാൻ കുറച്ച് മാവ് മതിയുള്ള കാരണം കൂടി രണ്ട് മുട്ട എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് വാനില എസൻസ്, പിന്നെ ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ബീറ്റ് ചെയ്യണം, ഇതൊക്കെ നന്നായിട്ട് ബീറ്റ് ചെയ്യണം കേട്ടോ. അതിനുശേഷം പാൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അളവൊന്നും എനിക്ക് കറക്റ്റ് പറയാറില്ല, ഞാനൊരു യൂട്യൂബ് ചാനൽ കണ്ട് ചെയ്യണതാണ് കേട്ടോ. ഞാൻ എനിക്ക് അതായത് മനസ്സിൽ വരുന്ന അളവ് അനുസരിച്ചിട്ടാണ് ഞാൻ അതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ എനിക്ക് മൈദപ്പൊടി, ബേക്കിംഗ് സോഡ, കുറച്ച് ഓയിലും കൂടി ബാറ്റർ റെഡിയായി.
അപ്പം അങ്ങനെ ഞാൻ പാൻ കേക്കിൻ്റെ ബാറ്റർ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് പാൻ കേക്ക് ഉണ്ടാക്കാം. ഓ, ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോകണം, നന്നാവും ആവോ എനിക്കറിയാൻ പാടില്ല. മമ്മയാണ് വിശന്ന് കുടല് കരിഞ്ഞിരിക്കുകയാണല്ലോ മമ്മ. കുറച്ച് നേരമായി അത് മല്ലിക്കെട്ടുണ്ട്. അപ്പം നമ്മളിന്ന് പാൻ കേക്ക് ഉണ്ടാക്കാൻ പോണത് നമ്മളെ അഗാരോന്റെ ട്രിപ്പിളി ഫ്രൈ പാനിലാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഇതെനിക്ക്, ഞാൻ എന്തുണ്ടാക്കുമ്പോഴും ഇതിലുണ്ടാക്കിക്കൊണ്ട് ഈ സാധനം എനിക്ക് വേണം. കാരണം ഞാൻ കുറേ എന്താ പറയുക വീഡിയോസിലൊക്കെ ഈ ഒരു ഫ്രൈ പാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഫ്രൈ പാൻ കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ പാൻ കേക്ക് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടാണ് ഞാൻ ഓടിച്ചാടി വന്നത്. അല്ലാതെ രാവിലെ എണീറ്റൊന്നും ഉണ്ടാക്കാറൊന്നുമില്ല. അപ്പോൾ ഈ ചട്ടി സോറി ഫ്രൈ പാൻ കണ്ടോണ്ട് മാത്രമാണ് ഞാൻ ഇറങ്ങി വന്നിരുന്നത്. അപ്പം നമുക്ക് പാൻ കേക്ക് ഉണ്ടാക്കാൻ പോകാം.
അപ്പോൾ ആദ്യം തന്നെ സ്റ്റൗ കത്തിച്ചിട്ട് നമ്മൾ അഗാരോൻ്റെ ട്രിപ്പിൾ ഫ്രൈ പാനാണ് കേട്ടോ വെക്കണത്. ഇത് ഭയങ്കര അടിപൊളി ഫ്രൈ പാനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല കട്ടിങ് കനത്തിലാണ് കേട്ടോ ഉള്ളത്. പിന്നെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് തുരുമ്പ് പിടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഗ്യാസ് സ്റ്റൗവിൽ ഉപയോഗിക്കാം, ഇൻഡക്ഷൻ കുക്കിൽ ഉപയോഗിക്കാം, അങ്ങനെ എല്ലാത്തിലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ട്വൻറ്റി ഫോർ സെൻറ്റിമീറ്റർ ആണ് ഇതിൻ്റെ അളവ് എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ വരെ കൊള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അടിയിൽ ബട്ടറാണ് തേച്ച് കൊടുക്കുന്നത്. നല്ലൊരു ഗ്രീസ് ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അതിൽ ഒട്ടിപ്പിടിക്കലൊന്നുമില്ല, പക്ഷെ നമ്മൾ ബാറ്റർ കറക്റ്റായിട്ട് വന്നോട്ടെ വെച്ചിട്ടാണ് കേട്ടോ ആദ്യം തന്നെ ബട്ടർ ഒഴിച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ബാറ്റർ കറക്റ്റായിട്ട് ഒഴിച്ചു കൊടുത്തു. ഇതിൻ്റെ ഹാൻഡിൽ പിടിക്കുമ്പോൾ നമുക്ക് ചൂടാവണ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഹാൻഡിൽ നല്ല കട്ടിയിലാണ് ഇരിക്കുന്നത്. അപ്പം നമുക്ക് കൈ പിടിക്കുമ്പോൾ ചൂടാവുമെന്നുള്ള പേടിൻ്റെ ആവശ്യമില്ല. അപ്പം നന്നായിട്ട് പാൻ കേക്ക് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. മറിച്ചിട്ടപ്പോഴും അടിഭാഗം ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളർ ആയിക്കണം, പക്ഷെ കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ.
അങ്ങനെ ഇത് കഴിഞ്ഞപ്പോൾ എനിക്ക് pasta യും കൂടി ഉണ്ടാക്കിയാലൊന്ന് പൂതി വന്നു. കാരണം പാൻ കേക്ക് കുറച്ചേ ഉണ്ടായുള്ളൂ, അതുകൊണ്ട് വയറ് നിറയില്ല. അപ്പോൾ pasta ഉണ്ടാക്കാന്ന് വെച്ചിട്ട് നമ്മൾ ആദ്യം തന്നെ ഇത് പുഴുങ്ങി വെച്ചിരുന്നു. പിന്നെ നമ്മൾ തണുത്ത വെള്ളത്തിലിട്ട് അതൊന്ന് വാഷ് ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ബട്ടറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് അതിന് ആവശ്യമായിട്ടുള്ള മൈദയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. മൈദ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു യെല്ലോയിഷ് കളറാവുന്ന സമയത്താണ് പാൽ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പാൽ ആഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് കുറച്ച് ആഡ് ചെയ്യണം, അല്ലെങ്കിൽ കട്ട പിടിക്കേണ്ട പ്രശ്നം വരും കേട്ടോ. കുറച്ച് ആഡ് ചെയ്യാൻ നന്നായിട്ട് ഇളക്കുക, അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല ലൂസായി കിട്ടുന്ന സമയത്ത് നമ്മളതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ ഒറിഗാനോ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ അതും ഇടാം. പിന്നെ ഞാൻ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടില്ല, കുരുമുളക് വേണമെങ്കിൽ അതും ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ pasta ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചാൽ നമ്മൾ pasta റെഡി ആവും കേട്ടോ. പിന്നെ വേറെ പ്രത്യേകത എന്ന് പറയുന്നത് ത്രീ ലെയർ ഡിസൈനിലാണ് കേട്ടോ. ഫസ്റ്റ് സ്റ്റെയിൻലെസ് സ്റ്റീല്, പിന്നെ അലുമിനിയം, പിന്നെ മാഗ്നറ്റിക് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ വരുന്നത്. എന്നിട്ട് നമ്മൾ നമ്മളെ pasta നന്നായിട്ട് മിക്സ് ചെയ്ത് സോസൊക്കെ എല്ലാ ഭാഗത്തേക്ക് എത്തിച്ചാൽ നമ്മൾ pasta റെഡി ആയിട്ടോ. നമ്മൾ ഒരു പാത്രത്തേക്ക് സെർവ് ചെയ്യണം. നമ്മൾ pasta യും പാൻകേക്കൊക്കെ കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇത് മാത്രമല്ല, നമ്മൾ അഗാരോൻ്റെ ട്രിപ്പിൾ ഫ്രൈ പാൻ്റെ കൂടെ നമുക്ക് ഫൈവ് ഇയർ വാറണ്ടി കാർഡ് ഉണ്ടാവും കേട്ടോ. ഫൈവ് ഇയേഴ്സ് വരെ ഇതിൻ്റെ വാറണ്ടി ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, നമുക്കിതിൻ്റെ കൂടെ ഇൻസ്ട്രക്ഷൻ കാർഡും കൂടി കിട്ടും കേട്ടോ. എന്ത് ചെയ്യണം എന്ത് ചെയ്യരുതെന്നുള്ള കാർഡ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ രണ്ട് സാധനങ്ങളും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് വൈറ്റ് pasta ആണ് കേട്ടോ, നമ്മൾ സാധാരണ മസാല ഇട്ടുണ്ടാക്കുന്ന പാസ്തനെക്കാട്ടിക്കും ഇഷ്ടം. അതിന് പിന്നെ പാൻ കേക്ക് ഞാൻ ആദ്യമായിട്ടാണ് പാൻ കേക്ക് കഴിക്കണതും ഉണ്ടാക്കുന്നതും. പാൻ കേക്ക് ഇത്രയും ഫ്ലഫി ആവുന്നു സോഫ്റ്റ് ആവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷെ എന്തായാലും ഞാൻ ഉണ്ടാക്കിയ സാധനമെല്ലാം അടിപൊളി, ടേസ്റ്റും ഉണ്ടായിരുന്നു. മധുരത്തിന് പകരം കുറച്ച് ഉപ്പിട്ടാൽ മതിയെന്ന് തോന്നി. അങ്ങനെ സായ്മോൻ കൊടുത്തപ്പോൾ സായ്മോനും രസമുണ്ടെന്നൊക്കെ പറഞ്ഞു.
സായിക്കുട്ടിയെ, എന്താ രാത്രി പരിപാടി? ഒരു ഗുലാബ് ജാമുൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കഴിയോളം ഓൻ അടുക്കളയിൽ നിന്ന് പോകില്ല. കടിച്ചാ നോക്കട്ടെ, നിങ്ങൾ കടിച്ചാ നോക്കട്ടെ കഴിക്കണത്. അതാ ഷുഗറിട്ട് പോരക്കാൻ ജീജിൻ്റെ പോലെ കൈ താഴെ. എങ്ങനെയുണ്ട്? ഷുഗർ കയറിയിരിക്കുന്നതിൻ്റെ അകത്തേക്ക്
ആ ഷുഗറിന് തൊയ്ക്കതിൻ്റെ ഉള്ളിക്ക്.
ഷുഗർ ഒന്നുകൂടി ഇറങ്ങാനുണ്ട്.
എടാ സ്പൂണിൻ്റെ ഉള്ളിൽ
എന്നതാ
അന്തല്ലാത്ത അനിയ.
ഒന്നും പറയാല്ല.
എൻ്റെ കൈ
അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇതിന് പാത്രം കുറേ കഴുകാനുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ചോറ് വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അരി കഴുകിയിട്ട് ഞാനായിരുന്നു. പക്ഷെ അത് വാർക്കാനും ബാക്കി കാര്യങ്ങളൊന്നും നിൽക്കാറില്ല. വേവ് നോക്കാൻ, അതായത് വേവ് നോക്കണ വരെയുള്ള സ്റ്റെപ്പ് അറിയാം, ബാക്കി സ്റ്റെപ്പ് എനിക്ക് ചെയ്യാൻ അത്രക്കണ്ട് അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് അരി കഴുകാൻ വേണ്ടി അത് ഫിൽറ്ററത്തെ വെള്ളം എടുത്തു. പിന്നെ മനസ്സിലായി ഫിൽറ്ററത്തെ വെള്ളം വേണമല്ലോ, പൈപ്പത്തെ വെള്ളം മതിയായിരുന്നു. അങ്ങനെ പൈപ്പത്തെ വെള്ളമൊക്കെ എടുത്ത് ഞാൻ അരി കഴുകിയിട്ട് അരിയൊക്കെ ഇട്ടു കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പണികളാവും, ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ടാവുള്ളൂ എനിക്ക് കേട്ടോ. പിന്നെ പാത്രം കഴുകാൻ വേണ്ടി മമ്മ വന്നപ്പോൾ മമ്മ പാത്രം കഴുകാമെന്ന് പറഞ്ഞു. മമ്മ പാത്രം കഴുകാൻ നിന്നു. ഞാൻ നിർബന്ധിച്ചിട്ടൊന്നുമില്ല, എന്നോട് പറഞ്ഞത് ഞാൻ കഴുകിയിരുന്നു. പക്ഷെ ഞാൻ കഴുകി അത്ര വൃത്തിയല്ല നമുക്കറിയണ കാരണം കൊണ്ട് മമ്മ കുറച്ച് വൃത്തിയുള്ള കാരണം കൊണ്ട് മമ്മ കഴുകും. അങ്ങനെ ഞാൻ ചില ചില പാത്രങ്ങൾ ഈ ആകാറുണ്ട പാത്രങ്ങളൊക്കെ ഞാൻ കഴുകിയിട്ടാണ് കേട്ടോ തൂക്കിടാറ് ചെയ്യുക, അല്ലെങ്കിൽ അതിനെന്തെങ്കിലുമൊക്കെ പറ്റിയാലോ.
അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞപ്പോൾ മുഖം ഒന്ന് സംരക്ഷിക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ സായിമോനെ കണ്ടപ്പോൾ എന്നാൽ ഓനക്കും തേച്ച് കൊടുക്കുക, കാരണം ഓൻ്റെ മുഖം ആകെ ടാനായിട്ട് ഡള്ളായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഓനെ തേച്ച് കൊടുക്കാൻ പറഞ്ഞിട്ട് ഓനെ വിളിച്ചപ്പോൾ ഓനക്കൊന്നും പറ്റണേ ഇല്ല. ഞാൻ ഇമ്മച്ചിൻ്റെ സ്കിൻ കെയർ പൗഡർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഫേസ് പാക്ക് ഉണ്ടായിരിക്കണത്, ജെമി സ്കിൻ കെയർ പൗഡർ ഉപയോഗിച്ചിട്ട്. അങ്ങനെ ഓൻ്റെ മുഖത്തിട്ട് കഴിഞ്ഞപ്പോൾ ഓനെ വേഗം പറഞ്ഞു അയച്ചു. എന്നിട്ട് ഞാൻ എൻ്റെ മുഖത്ത് തേച്ചിട്ട്, കാരണം എനിക്ക് നല്ല ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്ക് എൻ്റെ മുഖം ടാൻ അടിച്ചു ഡള്ളായി എന്ന് കാണുമ്പോൾ അപ്പം ഇടും കേട്ടോ.
അങ്ങനെ ഫേസ് പാക്ക് ഇടൽ കഴിഞ്ഞ് ഇനി കുളിക്കാൻ പോകണം. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കണം. കുറേ നേരം ആയിക്കണം. അപ്പോൾ വേഗം കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ കുളിക്കാൻ പോണതിന് മുന്നേ നമുക്കൊരു ഗുലാബ് ജാമുൻ കഴിച്ചു നോക്കാം കേട്ടോ. ഞാൻ ഇത് ഉണ്ടാക്കിയ അന്ന് കഴിച്ചതാണ്, പിന്നെ ഞാൻ കഴിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പം കറക്റ്റ് ഷുഗർ സിറപ്പ് കുടിച്ചിട്ടുണ്ടാവും കേട്ടോ. കഴിച്ചു നോക്കാം.
മമ്മയെ ഗുലാബ് ജാമുൻ ഉണ്ടാക്കിയിട്ട് ഏകദേശം ഒരു ദിവസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോഴത്തേനും ഞാൻ എടുത്ത് തീരാറായി, കുറേ എണ്ണം തിന്ന് തീർന്നു കേട്ടോ. കാരണം മമ്മ ഉണ്ടാക്കുന്ന ഗുലാബ് ജാമുൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. എന്താ പറയുക, കടയത്തൊന്നും എനിക്ക് ഇഷ്ടമല്ല, പക്ഷെ മമ്മ ഉണ്ടാക്കണത് എത്രയും കഴിക്കും. അങ്ങനെ ഗുലാബ് ജാമുൻ കഴിച്ചു വന്നപ്പോഴാണ് പണി കിട്ടിയ കാര്യം എനിക്ക് മനസ്സിലായത്. ബീഫ് കറി ഉണ്ടാക്കാണ്ടായിരുന്നു ഉച്ചക്കത്തേക്ക്, അത് ഉണ്ടാക്കിയില്ല. ഞാൻ എപ്പോഴും ഒന്ന് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു എന്ന് തോന്നുന്നു. അങ്ങനെ അതിനാവശ്യമായിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും എടുത്ത് വെച്ച് ഒക്കെ മുറിച്ച് വെച്ചിട്ടൊക്കെ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ പോകണമെന്നും ഇഷ്ടമില്ല. അപ്പോൾ എല്ലാം സെറ്റാക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. അതിന് കുക്കർ വെച്ച് അതിലേക്ക് നമ്മൾ രണ്ട് കഷ്ണം പട്ട ഇട്ടു. പട്ട ഞങ്ങൾ ഇവിടുന്ന് തന്നെ, ഇവിടെ മരം ഉണ്ടായിരുന്നു, ആ മരം മുറിച്ച് കളയണതിന് മുന്നേ ഞങ്ങൾ കഷ്ണം കഷ്ണം വെട്ടിയെടുത്ത പട്ട നല്ല ഫ്രഷ് പട്ടയാണ് കേട്ടോ. അതിലേക്ക് ഉലുവ ഇട്ടു. ഈ ഉലുവ ഇടുന്ന ഐഡിയ എനിക്ക് അമ്മായി പറഞ്ഞു തന്നാണ് കേട്ടോ, ഉലുവ ഇട്ടാൽ നന്നാവും എന്നുള്ളത്. അങ്ങനെ ഉലുവ ഇട്ടതിന് ശേഷം നമ്മൾ ഉള്ളി ഇട്ടു. ഉള്ളി വഴറ്റുന്ന സമയത്ത് മമ്മ, എനിക്ക് എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ഓരോ ടിപ്പൊക്കെ പറഞ്ഞു. മമ്മ പറയുന്നത് ഉള്ളി ഇടുമ്പോൾ നമ്മളതിലേക്ക് ഉപ്പിട്ട് വഴറ്റാൻ പാടില്ല, അത് സ്വതവേ വഴറ്റി വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഉപ്പിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിനുശേഷം തക്കാളി ഇട്ടപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ടു, കാരണം ടൈം വൈകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി, അത് സോറി അതൊക്കെ ഇളക്കി വന്നതിന് ശേഷം ഞാൻ വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് അത് ഇട്ട് കൊടുത്തു. അത് നന്നായിട്ട് മിക്സായി വന്നപ്പോഴാണ് അതിലേക്ക് മല്ലിപ്പൊടി അത്യാവശ്യം ഇട്ട് കൊടുത്തു. മഞ്ഞപ്പൊടി ആണെങ്കിൽ അതിൻ്റെ ജീവിതം അവസാനിപ്പിക്കാനായിട്ട് നിൽക്കുകയായിരുന്നു, അതിൽ തീരെ ഉണ്ടായിരുന്നില്ല. പിന്നെ മുളക് പൊടി കുറച്ച് അത്യാവശ്യം കുറേ ഇട്ടിക്കണം, കാരണം ഇവിടെ കുറച്ച് എരിവ് വേണ്ട ആൾക്കാരാണ് കേട്ടോ. പിന്നെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. ബീഫ് മമ്മ രാവിലെ തന്നെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ബീഫ് കഴുകിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് മിക്സ് ചെയ്യണ സമയത്ത് കസൂരി മേത്ത് ഇടാൻ പറഞ്ഞു, പക്ഷേ കസൂരി മേത്ത് കാണാനില്ല. അപ്പോൾ എന്തായിട്ട് ഞാൻ മല്ലിച്ചപ്പ് ഇടാമെന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ മല്ലിച്ചപ്പ് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് അത്യാവശ്യം വെള്ളം ഒഴിക്കണം. കുറേ വെള്ളം ഒഴിക്കണ്ട, അത്യാവശ്യം വെള്ളം ഒഴിച്ചാൽ മതി മമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എല്ലാവരും ടിപ്സ് പറഞ്ഞതെന്ന് അനുസരിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാറ്. അങ്ങനെ കുക്കർ അടച്ച് വെച്ചിട്ട് അടച്ച് വെച്ചതിന് ശേഷം കേട്ടോ വിസിലിടാറ്. ആ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് മുമ്പ് ഓണപ്പരിപാടി ഉണ്ടായിരുന്നു. ഓണപ്പരിപാടിക്ക് ഞാൻ സാരി ഇട്ട് പോയിരുന്നു. അത് വിഷയമായ എന്താണെന്ന് വെച്ചാൽ ജാക്കറ്റ് ബ്രൊക്കേഡിൻ്റെ പീസിൽ നിന്ന് മേടിച്ച് അടിച്ച് അപ്പം തന്നെ ഇട്ടാണ്, കഴുകാനൊന്നും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ജാക്കറ്റ് കളറ് പിടിച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ എന്ത് കാട്ടി, കുറച്ച് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിലേക്ക് ഉപ്പും വിനെഗറും ഒഴിച്ചിട്ട് അതിലേക്ക് മുക്കി വെച്ചപ്പോൾ അതിൻ്റെ കളറൊക്കെ പോയിട്ടോ. അപ്പോൾ ഞാൻ കല്ലുമ്മ കൊടുത്ത് നന്നായിട്ടൊന്ന് ഒരതി ഉണ്ടാക്കി. പിന്നെ എനിക്ക് ഞാൻ ക്രിസ്പൻ ഷൈൻ ഒഴിച്ചു കൊടുത്തു, കാരണം ഒന്ന് സ്റ്റിഫായി പുതിയ പോലെ നിന്നോട്ടെ വെച്ചിട്ട് ക്രിസ്പൻ ഷൈൻ ഒഴിച്ചിട്ട് അതിൽ മുക്കി വെച്ചിട്ട് കുറച്ച് നേരം അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ലൊരു ടിപ്പാണ്, കാരണം ഞാൻ എൻ്റെ മിക്ക ഡ്രസ്സുകളും ഇങ്ങനെ സ്റ്റിഫ് ആൻഡ് ഷൈൻ ഒഴിച്ച് മുക്കി വെക്കാറുണ്ട്. അപ്പോൾ നമുക്ക് നല്ല വെടിവോടുക്കനെ കിട്ടും.
അപ്പോൾ കഴിച്ച് ഞാൻ കുളി കഴിഞ്ഞിട്ട് വന്നു. ഫുഡ് കഴിക്കാൻ വേണ്ടി സായിമനെ വിളിച്ചപ്പോൾ എന്തൊക്കെ കഴിച്ചത്?
pasta, ഗുലാബ് ജാമുൻ, അങ്ങനെ കുറേ.
ചോറ് തന്നെ അല്ല, ചോറ് തിന്ന സമയം മൂന്ന് മണി കഴിക്കണത്. ഞാൻ കുളിച്ച് വന്നപ്പോഴത്തേന് അപ്പത്തിന് pasta യും ഗുലാബ് ജാമുനും ഒക്കെ കഴിച്ചു ഗൈസ്. ഇനി എന്ത് ചെയ്യും, ഞാൻ ഒറ്റക്ക് നിന്നണ്ടേ.
എല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. ഞാനാണെങ്കിൽ ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ തന്നെ മൂന്ന് മണിയായി. ആരും പറഞ്ഞിട്ട് കാര്യമല്ല, മൂന്ന് മണിക്കൊന്നും ആരും ഫുഡ് കഴിക്കാറ്. അങ്ങനെ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഏറെക്കുറെ ഞാൻ ഒറ്റയ്ക്കിരുന്ന് ഫുഡ് കഴിക്കാറുണ്ട്. കാരണം കോളേജിലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ മൂന്ന് നാല് മണിയൊക്കെ ആവും. അപ്പോൾ അപ്പോൾ ഇരുന്ന് ഞാൻ ഒറ്റയ്ക്കിങ്ങനെ ഫുഡ് കഴിക്കാറുണ്ട് കേട്ടോ. ആ ബീഫ് കറിയല്ലേ നമ്മൾ ഉണ്ടാക്കിയത്, ചെറുതായിട്ടൊന്ന് വറുത്തു. വറുത്തല്ല, ഒരു റോസ്റ്റ് പോലെ ആയി. കാരണം എന്താ വെച്ചാൽ സാമ്പാറിനാണ്, സാമ്പാറിന് കൂട്ടാൻ വേണ്ടിയിട്ട് ബീഫ് റോസ്റ്റല്ല നല്ലത്. പിന്നെ കൂടെ കടിക്കാനും കുറച്ച് മുളകും. ഈ മുളക് അടിച്ച് ചോറ് നിനക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ചോറ് കഴിച്ചുകൊണ്ടിരിക്കണ ഈ ചോറ് കഴിക്കണ കാണുമ്പോണ്ടല്ലോ ഒക്കെ വായിന്ന് വെള്ളം വരിക. അപ്പോൾ
അങ്ങനെ ഉച്ചക്കുള്ള ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ കുറച്ച് നേരം കിടന്നുറങ്ങി. ഞാൻ കുറച്ച് മുമ്പേട്ടോ നീക്കണത്. പിന്നെ ആകെ മന്ദപ്പായിരുന്നു. വൈകുന്നേരം നീറ്റാ പിന്നെ അങ്ങനെയാണ്. ഇപ്പം നേരെ രാത്രിക്കത്തെ ഫുഡൊക്കെ വന്നിരിക്കണ്. രാത്രിക്കത്തെ ഫുഡ് കഴിച്ചിട്ട് വേണം. ഞാനിങ്ങനെ ഇവിടെ ഐസ് ഉണ്ടാക്കണ ഒരു സംഭവം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഐസ് ഉണ്ടാക്കണമെന്ന് കുറേ വിചാരിക്കണം. അപ്പോൾ ഞാൻ സായിമോൻ്റെ കുട്ടി ഐസ് ഉണ്ടാക്കണം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഫുഡ് കഴിക്കട്ടെ.
ഉച്ചക്കത്തെ സെയിം മെനു ആണ് കേട്ടോ രാത്രിയും വരുന്നത്. കാരണം രാത്രി മാറ്റി മറിക്കാനൊന്നും നിൽക്കാറില്ല. അങ്ങനെ രാത്രിത്തെ മെനു ഞാൻ അങ്ങോട്ട് വയറ്റിലോട്ടാക്കി. അതും ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നിട്ടാണ് ആക്കിയത്. കാരണം ഞാൻ കഴിക്കാൻ ഒരു പത്ത് മണിയൊക്കെ കഴിക്കണ്.
അപ്പോൾ നമ്മളെന്താ ഉണ്ടാക്കാൻ പോണത്?
Ice cream.
No, ice ice cream വേറെ ഐസ് വേറെ.
ice
അപ്പം ഞാൻ സായിമോനും കൂടി ഐസ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ഞങ്ങൾ ഐസിൻ്റെ പാത്രം കുറേ ആയി എടുത്തിട്ട്, അപ്പം നമ്മൾ ഐസിൻ്റെ പാത്രം എങ്ങനെ കഴുകണം?
കൈകൊണ്ട്.
വൃത്തിയിൽ കഴുകണം, ചൂടുവെള്ളം ഒഴിച്ചിട്ട് കഴുകണം കേട്ടോ. അപ്പോൾ നമ്മൾ ചൂ ആയി ഈ ചുമയുള്ള ആൾക്കാരെ ഐസ് കൊടുക്കാൻ പോണത്. അപ്പോൾ നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഐസിൻ്റെ ആ മോൾഡ് കഴുകാം. അപ്പോൾ നമ്മളെ വെള്ളം ചൂടാണ് ഇടയിൽ വെച്ചിട്ട് നമുക്ക് ടാങ്ക് ഉണ്ടാക്കാം. നമ്മളെങ്ങനെ ഐസ് ഉണ്ടാക്കുന്നത്? ടാങ്ക് കൊണ്ട്, അല്ലാതെ വേറെ ഐസ് ഉണ്ടാക്കാനുള്ള സാധനമൊന്നും ഇവിടെ ഇരിക്കണില്ല. പെട്ടെന്നല്ലേ ആ ഐഡിയ വന്നത്. അപ്പം നമുക്ക് ടാങ്ക് ഉണ്ടാക്കാം ആദ്യം.
അങ്ങനെ ഞാനും സായ്മോനിൻ്റെ പണി തുടങ്ങി. ഞാൻ ടാങ്ക് ഇട്ടുകൊണ്ടിരുന്നു. സായ്മോൻ ഓരോ ഗ്ലാസ് വീതം വെള്ളം കൊടുന്ന് ഒഴിക്കലും തുടങ്ങി കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ അതിനനുസരിച്ച് പഞ്ചസാര ഇടണ്ടേ, പഞ്ചസാര കുറച്ച് മേലെ നിൽക്കണം എന്നാണ് എൻ്റെ ഒരു അറിവ്. കാരണം തണുക്കുമ്പോൾ പഞ്ചസാര കുറയുമല്ലോ. അങ്ങനെ സായ്മോൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ കൈ കൊണ്ട് വേവ്സ് ഉണ്ടാക്കുന്ന കാര്യം പഠിച്ചത് കാരണം കൊണ്ട് ഓൻ എവിടെ എന്ത് കണ്ടാലും വേവ്സുമില്ല. കണ്ണാടി കണ്ടാൽ വേവ്സ് ഉണ്ടാക്കും, ക്യാമറ കണ്ടാൽ വേവ്സ് ഉണ്ടാക്കും, അതാട്ടോ പരിപാടി. അങ്ങനെ ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ട് ഞാൻ ഫസ്റ്റ് ഒരു മണ്ടത്തരം കാട്ടിയൊരു പാത്രത്തിലേക്ക് മോൾഡ് ഇട്ടിട്ടാണ് വെള്ളം ഒഴിച്ച് വെച്ചത്. പിന്നെയാണ് മനസ്സിലായത് അങ്ങനെ ഒഴിച്ചിട്ട് കാര്യമില്ല, എടുക്കാനും പറ്റില്ല, പിന്നെ അതുമല്ല ഫുള്ള് കൊള്ളണമില്ല. അപ്പം ഞാൻ സ്ട്രൈറ്റ് ആയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ വൃത്തിയാക്കിയത്. പിന്നെ ഈ ടാങ്ക് ഒഴിക്കണം, ടാങ്ക് ഒഴിക്കണമെന്ന് വലിയ ടാസ്ക്. ഇത് ഒഴിക്കുമ്പോൾ ഒരു ഭാഗത്തേക്ക് ഒഴിക്കും, മറ്റേ ഭാഗത്തേക്ക് പോവുക, പിന്നെയാണെങ്കിൽ നിറഞ്ഞിട്ട് പുറത്തേക്ക് പോവുക. അങ്ങനെ വെരി ടഫ് സിറ്റുവേഷൻ ആയിരുന്നു. അങ്ങനെ ഇത്രയും സാഹചര്യങ്ങൾ മറികടന്നിട്ടാണ് ഞങ്ങൾ പോപ്സിക്കിൾസ് ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ അതിൻ്റെ സ്റ്റിക്ക് കൂടി കുത്തി ഇറക്കി വെച്ചു. ഇനി ഫ്രിഡ്ജിക്ക് എടുത്ത് വെക്കുമ്പോൾ മമ്മ പറഞ്ഞു ടെമ്പറേച്ചർ കൂട്ടണമെന്ന്. പക്ഷെ ഞാൻ ആ ടെമ്പറേച്ചർ കൂട്ടിയില്ലാന്ന് തോന്നുന്നു. ഞാൻ ഫ്രിഡ്ജിക്ക് അങ്ങനെ കയറ്റി വെച്ചിരിക്കണ്. ഫുൾ ഐസ് പിടിച്ചിട്ട് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ടെമ്പറേച്ചർ കറക്റ്റ് ആക്കാമായിരുന്നു കേട്ടോ. അങ്ങനെ രാവിലെ എടുത്ത് നോക്കി നോക്കുകയാണ്. രാവിലെ എടുത്ത് നോക്കുമ്പോൾ സെറ്റാവുമെന്നാണ് ഞാൻ എൻ്റെ ഒരു വിശ്വാസം.
സോ നമ്മളങ്ങനെ രാത്രി വെച്ച ഐസ് റെഡി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? എടുത്ത് വെക്കാം. ഇല്ല, ഏതാ വേണ്ടത്? ആ.
അങ്ങനെ ഓരോ ഐസ് വീതം എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എല്ലാ ഐസും കയ്യിൽ നിന്ന് പാളിപ്പോയി, പണി പാളിയിക്കണ്. മമ്മ പറഞ്ഞു ടെമ്പറേച്ചർ കൂട്ടി വെക്കാത്തതുകൊണ്ടായിരിക്കാം ഐസ് ഇങ്ങനെ അയക്കണത് കേട്ടോ. എന്താ ഏതാ ഞങ്ങൾക്കൊരു പിടുത്തം കിട്ടില്ല. അങ്ങനെ ഈ ഇൻവെൻഷൻ പാളിപ്പോയി എന്നുള്ള സങ്കടം അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത ഇതുപോലത്തെ ഒരുപാട് ഇൻവെൻഷൻ കൊണ്ട് ഞങ്ങൾ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, അസ്സലാമു അലൈക്കും, ബൈ ബൈ.